ആദരണീയനായ സച്ചിമാഷ്, ശ്രീ മഞ്ഞിയിൽ സക്കീർ ഹുസൈൻ, സിദ്ദീഖ്, സുഹൃത്തുക്കളെ, വളരെ വൈകി തുടങ്ങിയ ഒരു പരിപാടി ആയതുകൊണ്ട് ദീർഘമായൊരു കാവ്യാനുശീലന പ്രഭാഷണം സം ഒട്ടുമേ സംഗതമല്ല എന്ന ഉത്തമമായ ബോധ്യം എനിക്കുണ്ട്. രണ്ട് കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഇത് അവസാനിപ്പിക്കുകയാണ്. സച്ചിമാഷെ അവിടെ ഇരുത്തിക്കൊണ്ട് ഞാൻ സാഹിത്യ പ്രഭാഷണം നിർവഹിക്കുന്നത് തന്നെ ഒരു അഭംഗിയാണ് എന്നറിയാം. കാലത്തിൽ നിന്ന് നമുക്ക് കോരിക്കിട്ടിയ ഒരു അരക്കഴഞ്ചും മോന്തി നമ്മൾ മരണതൽപ്പത്തിലേക്ക് അതിശീഘ്രം പാഞ്ഞു പോകുന്ന ഒരു വിഭാഗമാണ്. ഇത്ര മനോഹരമായൊരു ജീവിതം നമുക്ക് ലഭ്യമായതിന് സ്വാഭാവികമായും നാം അടച്ചു തീർക്കേണ്ട കപ്പമാണ് മരണം. അപ്പം അതോടുകൂടി ഇത് ഭൂമിയിൽ ഉള്ള ഇടപാടുകൾ അവസാനിക്കുന്നു. അപ്പം ഈ ഹ്രസ്വമാത്രകൾ ജീവിച്ചു തീർക്കുമ്പോൾ ഒരു ജീവിതം കൊണ്ട് നിരവധി ജീവിതങ്ങളെ ആശ്ലേഷിക്കുകയും ഒരു അനുഭവം കൊണ്ട് നിരവധി അനുഭവങ്ങളുടെ വൻകരകൾ താണ്ടുകയും ഒരു അനുഭൂതി വിശേഷം കൊണ്ട് നിരവധിയായ അനുഭൂതി വിശേഷങ്ങളുടെ മഹാസാനുക്കളിലൂടെ സഞ്ചരിക്കുകയും ചെയ്യാൻ പ്രാപ്തിയാകുന്ന ഒരു വൈഭവമാണ് സത്യത്തിൽ വായനയും എഴുത്തും എന്ന് പറയുന്നത്. മനുഷ്യൻ മറ്റുള്ള ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തനാകുന്നത് ഈ ഒരു മേഖലയിലാണ്. മൂന്ന് മണ്ഡലങ്ങളിലൂടെയാണ് മനുഷ്യൻ കടന്നു പോകുക. ഒന്നവൻ്റെ ജൈവ പ്രക്രിയയോടെയാണ്, തീർത്തും ജൈവികമായ പരിസര ജീവിതത്തിലൂടെയാണ്. അതെല്ലാ മൃഗങ്ങൾക്കും മനുഷ്യർക്കൊക്കെ ഒരുപോലെ. അവൻ്റെ ആഹാരം, അവൻ്റെ നീഹാരം, അവൻ്റെ യാത്രകൾ, അവൻ്റെ പിന്നെ ഗാർഹസ്ഥ്യം, ഇങ്ങനെയുള്ളതൊക്കെ ഇതൊക്കെ എല്ലാ മനുഷ്യർക്കും ഒരുപോലെയാണ്. മക്ക് മിക്കവാറും എല്ലാ മൃഗങ്ങൾക്കും ഒരുപോലെ ആയിരിക്കും. മനുഷ്യനെ ഇതിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നത് മറ്റ് രണ്ട് കാര്യങ്ങളാണ്. അതിന് ബോറോമിയൻ ട്രയാങ്കിൾ എന്ന് പറയാം. മൂന്ന് ട്രയാങ്കിൾ ഒരുമിച്ച് ചേരുമ്പോഴാണ് മനുഷ്യ ജീവിതം പൂർണ്ണമാവുക. ആ ഒന്ന് അനുഭവങ്ങളുടെ ലോകമാണ്, മറ്റൊന്ന് അനുഭൂതികളുടെ, ലാവണ്യാനുഭൂതികളുടെ ലോകമാണ്. ഇത് രണ്ടും ഇല്ലെങ്കിൽ, രണ്ടും കൂടി ചേരുന്നില്ലെങ്കിൽ മനുഷ്യൻ മറ്റു മൃഗങ്ങളുമായി ഒരു വ്യത്യാസം ഉണ്ടാവില്ല. ഈ ലാവണ്യ സൗന്ദര്യം അന്വേഷിച്ചുകൊണ്ട് അനുഭവങ്ങളുടെയും അനുഭൂതികളെയും അന്വേഷിച്ചു കൊണ്ടുള്ള മനുഷ്യൻ്റെ യാത്രയാണ് സത്യത്തിൽ അവൻ്റെ സർഗാത്മകമായ യാത്ര എന്ന് പറയണത്. അത് യാഥാർത്ഥ്യത്തിൽ നിന്ന്, യാഥാർത്ഥ്യ വസ്തുസ്ഥിതി യാഥാർത്ഥ്യങ്ങളുടെ ഒരു ലോകത്തിൽ നിന്ന് ഇത്തിരി ഭിന്നമായ ഒരു വിധാനത്തിലായിരിക്കും അവ സജ്ജീകരിക്കുക. ആ വിധാനത്തിൻ്റെ അനുപാതം എത്രയാണോ ഉയര, അതിൻ്റെ നിമ്നോന്നതികൾക്കനുസരിച്ച് ഈ സർഗവൈഭവം ആവിഷ്കരിക്കുവാനുള്ള കഴിവ് മനുഷ്യരിൽ വ്യത്യസ്തമായിരിക്കും. അങ്ങനെ ഇല്ലെങ്കിൽ എല്ലാവരിലും അതുണ്ട്.
ഒരു സ്വപ്നം കാണാനും കിനാവ് കാണാനും സ്വപ്നങ്ങളുടെ ചിത്രവഴിയൂന്നി ജീവിതത്തിൽ മുന്നോട്ട് മുന്നോട്ട് സഞ്ചരിക്കുവാനും സൗന്ദര്യം അന്വേഷിച്ചു പോകാനും ഒക്കെയുള്ള ഒരു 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 താല്പര്യം, ഒരു ഒരു പ്രവണത മനുഷ്യ ജീവിതത്തിലുണ്ട്. ഇതാണ് കവിതയായി വിരിയുന്നത്, ഇതാണ് നോവലായും ചെറുകഥയായും ചരിത്രമായും സൗ വിരിയുന്നത്, ചിത്രകലയായി വിരിയുന്നത്, ചിത്രമായി വിരിയുന്നത്, ഒക്കെ ഇങ്ങനെയൊക്കെ വിരിയുന്നത് ഈ ഒരു അനുഭൂതി മണ്ഡലത്തെ തേടാനുള്ള മനുഷ്യജീവിതത്തിൻ്റെ നൈസർഗികമായ ഒരു വാസനാ ബലമാണ്. ഇത് ജന്തുസഹജമായ ഒരു വാസനാ ബലമല്ല. അതിനെ മറികടന്ന്, അതിനെ മുറിച്ചു കടന്ന് മറ്റൊരു അനുഭവ അനുഭൂതി ലോകത്തിലേക്ക് സഞ്ചരിക്കുവാനുള്ള അവൻ്റെ സഹജമായ ഒരു പ്രാപ്തി കൊണ്ടാണ്. ഇവിടെയാണ് കവിതയും കഥയും ഒക്കെ സംഗതമാകുന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്. മഞ്ഞിയിൽ ആ ഒരു മേഖലയിലാണ് കൈവച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. കവിത വളരെ പെട്ടെന്ന് അനുവാചക പഴയ കാലത്തെ കവിതയുടെ ആദ്യമധ്യാന്ത ഭംഗിയോടുള്ള കവിതയുടെ കാലമൊക്കെ പോയി. ചങ്ങമ്പുഴയുടെ കവിതയും ആശാൻ കവിതകളും ഒക്കെ ഇന്നിപ്പോൾ പോയി. ഇന്നിപ്പം കവിതയുടെ ഏറ്റവും നവീനമായ ഒരു പ്രവണത ഏറെ എല്ലാവരും കവികളാകുന്ന ഒരു കാലമാണ്. കവിത കവിശല്യം എന്ന് പറയാവുന്ന ഒരർത്ഥത്തിലേക്ക് പോലും ചിലപ്പോഴെങ്കിലും അത് വികസിച്ചിട്ടുണ്ടോ എന്ന് തോന്നാം. അപ്പൊ ആ തരത്തിൽ കവിതയുടെ നിജമായ നിശ്ചിതമായ എല്ലാ ചേരുവകളെയും അതിൻ്റെ ഫ്രെയിമുകളെയും വകഞ്ഞു മാറ്റി എറി എറിഞ്ഞുടച്ച് കവിത അവനവൻ്റെ ആവിഷ്കാരങ്ങൾ പൂർണ്ണമായും പ്രകാശിതമാക്കുവാനുള്ള ഒരു മേഖലയായി ഇന്നത് മാറിയിട്ടുണ്ട് എന്നാണ്. പഴയ ഹാഹു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കവിതകളുണ്ടല്ലോ. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഞാൻ സച്ചിമാഷിൻ്റെയൊക്കെ കവിതയിലൂടെയാണ് പുതിയ കവിതകളെ പരിചയപ്പെടുന്നത്. അതുവരെയുള്ളത് ശങ്കരക്കുറുപ്പും ഒ എൻ വിയും സുഗതകുമാരിയും പിന്നെ വൈലോപ്പിള്ളിയും ഒക്കെയുള്ള കവിതകളുടെ ഒരു ലോകം, അതിന് അതിൻ്റെതായ ഒരു ലാവണ്യ വിശേഷമുണ്ട് തീർച്ചയായും. ഉച്ചയായി ആഞ്ഞു പുസ്തകം വെച്ചുമല്ലികയറുത്തിരുന്നതും ഏ മെച്ചമായ ചെറുമാല കെട്ടിയൻ കൊച്ചുവാർമുടിയിൽ അങ്ങണിഞ്ഞതും എന്ന് ആശാൻ പറയുമ്പോൾ, നളിനിയിൽ പറയുമ്പോൾ അത് അതിൻ്റെതായ ഒരു സൗകുമാര്യത ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ആലോചിച്ചിരിക്കുന്ന ഒരു കാലം പോയി വളരെ വേഗതയാർന്ന, വളരെ വേഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ഉള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള മെച്ചമായ അയഞ്ഞു കുഴഞ്ഞ ഈ തരത്തിലുള്ള പ്ര പ്രയോഗങ്ങൾ ഈ ഒന്നും ആളുകളിലേക്ക് കൺവേ സംവേദിക്കപ്പെടാത്തൊരു കാലമാണ്. അപ്പോൾ പുതിയ കാലത്ത് പുതിയ വേഷം, പുതിയ ഭാഷ, പുതിയ ആവിഷ്കാര രീതികൾ ഇങ്ങനെയൊക്കെ നമുക്കുണ്ടാക്കിയെടുക്കണം. ഞാൻ ഇപ്പോൾ കേരളത്തിലുടനീളം യാത്ര ചെയ്താൽ ഒരു പാവാട ഉടുത്ത ഒരാളെ കാണില്ല, ഒരു പെൺകുട്ടീനെ കാണില്ല.
പാവാട, നമ്മൾ പഴയ കാലത്ത് നമ്മളെ ലാവണ്യബോധത്തിൽ പാവാട പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ താമര മൊട്ടായിരുന്നു. ഇന്നിപ്പോ എങ്ങനെ കൊണ്ട് താമര മൊട്ട്, താമര എന്ന് പറയുമ്പോൾ തന്നെ അതിപ്പോ അടുത്ത കാലത്താണ് അശ്ലീലമായത്. അതുവരെ അതൊരു മഹത്തായ ഒരു ഒരു സംഘ ഒരു കൽപ്പനയായിരുന്നു. ഇത് കേരളം ഇത് ഉപേക്ഷിച്ചു പോയി. പുതിയ വസ്ത്രം വന്നു, പുതിയ കാഴ്ച വന്നു, പുതിയ വേഷം വന്നു, പുതിയ ഭക്ഷണം വന്നു, പുതിയ ഭാവുകത്വം വന്നു. അവ സ്വാഭാവികമായും പുതിയ ഭാവുകത്വത്തോട് നമ്മൾ സംസാരിക്കേണ്ടത്, പ്രതികരിക്കേണ്ടത് പുതിയ ഭാഷയിലായിരിക്കണം. ആ പുതിയ ഭാഷയിലാണ് മഞ്ഞിലിൻ്റെ കവിതകൾ വന്നിട്ടുള്ളത്. തീർച്ചയായും ഈ കവിത നിങ്ങൾ വായിക്കുകയും നിങ്ങൾക്കത് എത്രമാത്രം സംവേദിക്കപ്പെടുന്നുണ്ടോ, സംവേദനം ചെയ്യപ്പെടുന്നുണ്ടോ, അത്രമാ അതിനപ്പുറത്തേക്ക് അതിനെ അതിനെ വികസിപ്പിച്ച് കൊണ്ടുപോകാനുള്ള ഒരു ആ ഭാവുകത്വപരമായ വികാസം പുതിയ കാലം തീർച്ചയായും തേടുന്നുണ്ട്. പുതിയ വർത്തമാനകാല രാഷ്ട്രീയം സജീവമായി സംസാരിക്കുന്ന കവിതകൾ അതിനകത്ത് ഒത്തിരിയുണ്ട്. കവിതകൾ മിക്കവാറും സംസാരിക്കേണ്ടത് രാഷ്ട്രീയം തന്നെയാണ്. നിലവിലുള്ള സാഹചര്യത്തിൽ രാഷ്ട്രീയം സംസാരിക്കാത്ത കേവലമായ കവിതകൾ അപ്രസക്തമാണ് എന്ന ഒരു ആലോചനയിലാണ് നമ്മളെപ്പോലെയുള്ള ആളുകൾ ഉള്ളത്. തീർച്ചയായും ഈ കവിത അനുവാചക ലോകത്തിന് പുതിയ ഭാവുകത്വം സമ്മാനിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിനെല്ലാ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.